നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമമായി. ചേർപ്പ് ചന്ത നവീകരണത്തിനായുള്ള പദ്ധതിരേഖ ഒരുങ്ങുന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജാണ് വിശദമായ പദ്ധതിരേഖ തയ്യാറാക്കുന്നത്.
ഈ മാസം അവസാനത്തോടെ അത് സർക്കാരിന് കൈമാറാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. പതിനഞ്ച് കോടി രൂപ ചെലവിൽ കെട്ടിടം പണിയാനാണ് ഉദ്ദേശം. C C Mukundan M L എയുടെ ഇടപെടലിൽ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ആദ്യഘട്ടമായി അഞ്ച് കോടി രൂപ വകയിരുത്തിയിരുന്നു. സർക്കാരിന് സമർപ്പിച്ച ശേഷം മറ്റ് നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയായാൽ ആദ്യഘട്ട പണികൾ തുടങ്ങാൻ കഴിയും. സി ആകൃതിയിൽ മൂന്ന് നിലയുള്ള കെട്ടിടം നിർമ്മിക്കാനാണ് ഉദ്ദേശം. വ്യാപാര സ്ഥാപനങ്ങൾ, പഞ്ചായത്ത് കെട്ടിടം, ഓഡിറ്റോറിയം എന്നിവ ഉൾപ്പെടുന്നതാണ് കെട്ടിടം. ബജറ്റിൽ വകയിരുത്തിയ അഞ്ച് കോടി രൂപ ഉപയോഗിച്ച് ഇതിന്റെ ആദ്യത്തെ നില പണിയും. ചന്തയുടെ ഇടുങ്ങിയ കവാടം പൊളിച്ചു നീക്കി ആ ഭാഗത്തെ കടക്കാർക്ക് പുതിയ കെട്ടിടത്തിൽ മുറികൾ നൽകും. ഏറെ തിരക്കനുഭവപ്പെടുന്ന സെന്റർ വിശാലമായ നിലയിലേക്ക് മാറും. ചേർപ്പിന്റെ മുഖച്ഛായ മാറുന്ന വലിയ വികസനം പ്രതീക്ഷിക്കുന്ന ചന്തയുടെ നവീകരണത്തിന് പതിനാറ് കൊല്ലം മുൻപ് പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയെങ്കിലും അന്നത്തെ ഭരണസമിതി മാറിയതോടെ പിന്നീട് ഒന്നും നടന്നില്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ചന്ത നവീകരണത്തിന് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിനെ കൺസൾട്ടൻസിയായി ഏൽപ്പിച്ചത്. പന്ത്രണ്ട് ലക്ഷം രൂപ കൺസൾട്ടിംഗ് ഫീസ് നൽകിയെങ്കിലും ഒരു പണിയും തുടങ്ങിയില്ലെന്ന ആക്ഷേപവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് ഒട്ടേറെ സമരങ്ങൾ ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു നീക്കവും ഉണ്ടായില്ല. നിലവിലെ ഭരണസമിതി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിനെ സമീപിച്ച് പദ്ധതിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. നിർമ്മാണത്തിനുള്ള പണം കണ്ടെത്താനുള്ള ശ്രമവും തുടങ്ങി. എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ് അഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയത്. ചേർപ്പ് ചന്തയുടെ പരാധീനതയും നവീകരണത്തിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി മീഡിയ ഫോർ വാർത്ത നൽകിയിരുന്നു.